കൂടോത്ര വിവാദത്തിൽ മനസ്സ് തുറക്കാതെ ഉണ്ണിത്താൻ. ഹൈമാസ് ലൈറ്റിലെ അഴിമതി ആരോപണം തെളിയിക്കുവാൻ എം വി ബാലകൃഷ്ണൻ മാസ്റ്ററെ ഉണ്ണിത്താൻ വെല്ലുവിളിച്ചു. തെളിയിച്ചാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നും ഉണ്ണിത്താൻ കാസർഗോട്ട് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
G Tech Computer Education Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാല് മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact double seven three six one double zero double four three.
കൂടോത്ര വിവാദത്തിൽ ഒന്നും പറയാതെ ഉണ്ണിത്താൻ. K P C C president K സുധാകരന്റെ വീട്ടിലും തിരുവനന്തപുരത്തെ ഓഫീസിലും കൂടോത്രം ചെയ്തതിന്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസമാണ് മാധ്യമങ്ങളിലൂടെ പുറത്തുവന്നത്. ദൃശ്യങ്ങളിൽ ഉണ്ണിത്താന്റെ ശബ്ദമായിരുന്നു ഉയർന്നു കേട്ടത്. വോട്ടെടുപ്പിന് തൊട്ടു പിന്നാലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തനിക്കെതിരെ ചിലർ കൂടോത്രം നടത്തിയതായും ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പിന്നീട് പുറത്തുവിടുമെന്നുമായിരുന്നു അന്ന് ഉണ്ണിത്താന്റെ പ്രതികരണം. ഇതിനിടയിലാണ് കെ പി സി സി പ്രസിഡന്റുമായി ബന്ധപ്പെട്ട കൂടോത്ര വിവാദം ഉയർന്നു കേട്ടത്. എന്നാൽ ഈ വിഷയത്തിൽ കെ സുധാകരൻ പ്രതികരിക്കാൻ തയ്യാറായില്ല. ഉണ്ണിത്താനോട് ചോദിക്കൂ എന്നായിരുന്നു മറുപടി. ഇന്ന് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഈ വിഷയത്തിലുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഉണ്ണിത്താന്റെ പ്രതികരണം ഇങ്ങനെ.
നിങ്ങൾക്കിത് കിട്ടിയിട്ടുണ്ടല്ലോ. No comments.
High mast ലൈറ്റിൽ തനിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ച കോൺഗ്രസ് നേതാവിന്റെ ആരോപണത്തെ തള്ളിക്കളയുന്നതായും ഉണ്ണിത്താൻ പറഞ്ഞു. ഹൈമാസ് ലൈറ്റിൽ എം പിക്ക് സാമ്പത്തിക വിനിയോഗവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് വിവരമുള്ളവർക്ക് അറിയാം. ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണ്. അഴിമതി ആരോപണം തെളിയിക്കാൻ എം വി ബാലകൃഷ്ണൻ മാസ്റ്ററെ ഉണ്ണിത്താൻ വെല്ലുവിളിച്ചു.
എനിക്കെതിരെ ഒരു വ്യക്തി രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിച്ചു. ബാലകൃഷ്ണൻ മാസ്റ്റർ സ്വല്പം വിവരമുള്ള ആളാണെന്നാണ് ഞാൻ ധരിച്ചു വെച്ചത്. ഇപ്പം എനിക്ക് മനസ്സിലായി ഈ ഒരു ലക്ഷം വോട്ടിന് പുള്ളി തോക്കാൻ കാരണം എന്താണെന്ന്. പഠിപ്പുണ്ടായിട്ട് മാത്രം പോരല്ലോ, വിവരം വേണമല്ലോ, സാമാന്യ ബോധം വേണമല്ലോ. ഞാൻ എനിക്കെതിരെ ആരോപണം ഉന്നയിച്ച ആളിൻ്റെ ആ ആരോപണങ്ങളെ ഇഗ്നോർ ചെയ്ത് കളയുന്നു. അതിനൊന്നും മറുപടി പറയാൻ ഞാനില്ല. പക്ഷേ എൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയ ഡി വൈ എഫ് ഐയെ ഞാൻ വെല്ലുവിളിക്കുന്നു. എൻ്റെ അഴു എനിക്കെതിരെ ഒരു വ്യക്തി ആരോപണം ഉന്നയിച്ചപ്പോൾ അതിൽ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ ബാലകൃഷ്ണൻ മാസ്റ്ററെ ഞാൻ വെല്ലുവിളിക്കുന്നു. നമ്മുടെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പ്രസ്താവന ഗൗരവത്തിലെടുക്കുന്നു. ഡി വൈ എഫ് ഐയുടെ ആവശ്യവും ഞാൻ ഗൗരവത്തിലെടുക്കുന്നു. അതുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയോട് ഞാൻ ആവശ്യപ്പെടുന്നു, ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം എനിക്ക് കേന്ദ്ര ഗവൺമെൻറ് അനുവദിച്ച പതിനേഴ് കോടി രൂപയും എൻ്റെ മുൻഗാമിയായ പി കരുണാകരൻ ചെലവഴിക്കാതെ വെച്ചിട്ട് പോയ രണ്ടര കോടി രൂപ കണ്ടുപിടിച്ച് അതും കൂടി നേടിയെടുത്ത് പത്തൊമ്പതര കോടി രൂപ ഞാൻ എൻ്റെ എം പി ഫണ്ടിലൂടെ കാസർഗോട്ട് ചെലവഴിച്ചിട്ടുണ്ട്. ഈ പത്തൊമ്പതര കോടി രൂപയിൽ പത്ത് രൂപയുടെ ഒരു ചായ രാജ്മോഹൻ ഉണ്ണിത്താൻ വാങ്ങിച്ചു കുടിച്ചു എന്ന് തെളിയിച്ചാൽ അന്ന് എൻ്റെ എം പി സ്ഥാനം ഞാൻ രാജിവെക്കാം, പൊതുപ്രവർത്തനം നിർത്താം. ഇല്ലെങ്കിൽ ആരോപണം ഉന്നയിച്ച ബാലകൃഷ്ണ മാസ്റ്റർ പൊതുപ്രവർത്തനം നിർത്താവോ? ഡി വൈ എഫ് ഐയുടെ കാസർഗോഡ് കമ്മിറ്റി പിരിച്ചുവിടാവോ? ഈ പറഞ്ഞ ആരോപണം ഉന്നയിച്ച ബി ജെ പി സ്ഥാനാർത്ഥി ആരോപണം പിൻവലിച്ച് പരസ്യമായി മാപ്പ് പറയാവോ?
തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അബദ്ധജടിലമായ ആരോപണങ്ങളാണ് തനിക്കെതിരെ ഇടതുപക്ഷം ഉയർത്തിയത്. തളങ്കരയിലെ വീഡിയോ വിവാദത്തിലൂടെ ഇടതുപക്ഷം നടത്തിയത് ബി ജെ പിക്കാർ പോലും ചെയ്യാത്ത നിന്ദ്യമായ പ്രവൃത്തിയായിരുന്നു. പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് വ്യതിചലിച്ചത് വഴി സി പി എമ്മിന്റെ അടിത്തറ ഇളകിയെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗ്രാമങ്ങളിൽ ബി ജെ പി നേട്ടമുണ്ടാക്കിയെന്നും ഉണ്ണിത്താൻ പറഞ്ഞു. D C C general secretary M C Prabhakaran, advocate Jamal എന്നിവരും ഉണ്ണിത്താനോടൊപ്പം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.